നമസ്കാരം. 2025 നവംബർ 2 മുതൽ നവംബർ 8 വരെയുള്ള വാരഫലത്തിലേക്ക് കടക്കാം. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ വാരത്തിൽ പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനാകും. ഉത്തരവാദിത്വ കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. ജോലിയിൽ ഇപ്പോഴും ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹാരം കാണാനാകും. ബിസിനസ് രംഗത്തുള്ളവർക്കും അനുകൂല വാരമാണ്. വിദ്യാർത്ഥികൾക്ക് മടി അനുഭവപ്പെടുന്നതാണ്. വിവാഹ കാര്യങ്ങൾ തീരുമാനമാകുന്നതാണ്. പ്രണയിതാക്കളുടെ ഇടയിൽ സംസാരത്തിന് വിള്ളലുകൾ ഉണ്ടായേക്കാം. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ ബന്ധം ഊഷ്മളമായിരിക്കും. സന്താന യോഗത്തിനും അവസരം ഉണ്ടാകുന്നതാണ്. കടം വാങ്ങിയ തുക തിരികെ നൽകാനാകും. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. അച്ഛനും അമ്മയുമായി നല്ല സ്നേഹബന്ധം പുലർത്താനാകും. സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. സന്താനങ്ങൾക്ക് ഉയർച്ചകൾ അനുഭവപ്പെടുന്നതാണ്. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും അംഗീകാരങ്ങൾ ലഭിക്കുന്നതാണ്. കലയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നിൽക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരും. കണ്ണ്, ചെവി, പല്ല് സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനും ഉദര സംബന്ധമായ പ്രശ്നങ്ങൾക്കും ഇടയാകും. ആഹാര ക്രമീകരണങ്ങൾ ഉണ്ടാകണം. ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുകയും ശിവ അഷ്ടോത്തരം നിത്യവും ജപിക്കുകയും ചെയ്യുക. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ വാരത്തിൽ ഇപ്പോൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനാകും. ഉത്തരവാദിത്വ കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. ബിസിനസ് രംഗം വിപുലപ്പെടുത്തിയെടുക്കുന്നതിനും നല്ല വരുമാനങ്ങൾ ഉണ്ടാകുന്നതുമാണ്. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലെ ബന്ധം ഊഷ്മളമായിരിക്കും. സഹോദരങ്ങളുമായി നല്ല സ്നേഹബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. സുഹൃത് സമാഗമം ഉണ്ടാകാനും പ്രയോജനപ്രദമാകുന്നതിനും ഇടയാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. മത്സര പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ദൂരദേശവാസം ഉണ്ടാകും. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. അച്ഛനിൽ നിന്നും സഹായങ്ങളും പ്രതീക്ഷിക്കാം. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരു മെല്ലെപ്പോക്ക് അനുഭവപ്പെടുന്നതാണ്. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാനിടയാകും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. ഉദര സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകുന്നത് വഴിയും പ്രശ്നങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുകയും വിഷ്ണു സഹസ്രനാമം നിത്യവും ജപിക്കുകയും ചെയ്യുക.
മകയിരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് താൻ ആഗ്രഹിച്ച രീതിയിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ടു പോകാനാകും. ഉത്തരവാദിത്വ കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. സന്താന ഭാഗ്യത്തിനും ഉതകുന്ന സമയമാണ്. വിവിധ ധനാഗമന മാർഗങ്ങളിൽ നിന്നും ധനം വന്നു ചേരുന്നതിനും നിക്ഷേപങ്ങൾ വർദ്ധിക്കുന്നതുമാണ്. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. ബിസിനസ് ഗുണപ്രദമായിരിക്കും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠന കാര്യങ്ങളിൽ അനുകൂലമാണ്. പരീക്ഷകളിൽ വിജയിക്കും. കടം വാങ്ങിയ തുക തിരികെ നൽകാനാകും. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂലമാണ്. പ്രണയിതാക്കൾക്ക് സ്നേഹബന്ധം വിവാഹത്തിലേക്ക് എത്തിച്ചേരാനാകും. കുടുംബത്ത് സമാധാനമുണ്ടാകുന്നതാണ്. കലാരംഗത്തുള്ളവർക്ക് പുതിയ അവസരങ്ങൾ ഉണ്ടാകും. ഉദര സംബന്ധമായ അസ്വസ്ഥതകളോ ചെറിയ ഇൻഫെക്ഷൻസ് ഉണ്ടാകാനും ഇടയുണ്ട്. യാത്രകളിൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ശ്രീരാമസ്വാമി ക്ഷേത്ര ദർശനം അനിവാര്യമാണ്. ശനി ഗായത്രി നിത്യവും ജപിക്കുകയും ചെയ്യുക. പുണർദത്തിന്റെ അവസാന കാൽഭാഗം പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടക കൂറുകാർക്ക് ഈ വാരത്തിൽ കഠിനാധ്വാനത്തിന് ഫലം ലഭിക്കുന്നതാണ്. ദൂരദേശ യാത്രകൾ വേണ്ടിവരും. കർമ്മരംഗത്ത് ഉയർച്ചയുണ്ടാകും. തീരുമാനിച്ചുറച്ച കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ടു പോകുന്നതാണ്. ബിസിനസ്സിൽ വിജയമുണ്ടാകും. സാമ്പത്തിക വളർച്ചയും ഉണ്ടാകും. വിദ്യാർത്ഥികൾക്കും പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. പ്രണയിതാക്കൾക്ക് ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. അച്ഛനും അമ്മയുമായി നല്ല സ്നേഹബന്ധം പുലർത്താനാകും. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷം അനുഭവിക്കാൻ ഇടയാകും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഗുണകരമാണ്. കലയുമായി ബന്ധപ്പെട്ട മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ആദരവ് ലഭിക്കും. സഹോദരങ്ങളുമായും സുഹൃത്തുക്കളുമായും ഒന്നിച്ചുകൂടാൻ അവസരങ്ങൾ ഒരുങ്ങും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. നെഞ്ചരിച്ചിൽ പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകാതെ നോക്കിയാൽ മതി. ഗണപതി ഹോമം, ശിവ അഷ്ടോത്തരം നിത്യവും ജപിക്കുകയും ചെയ്യുക. മകം, പൂരം, ഉത്തരത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനവരവിന് ചില തടസ്സങ്ങൾ ഉണ്ടാകാം. ധനച്ചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. കർമ്മരംഗത്ത് ഉത്തരവാദിത്വ കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. ഇതുവരെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ടു പോകാനും ആകും. ആശയവിനിമയ കാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടാകണം. സർക്കാർ സഹായങ്ങൾക്ക് കാലതാമസം നേരിടും. ബിസിനസ് രംഗത്ത് ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നല്ല സന്തോഷാനുഭവങ്ങൾ ഉണ്ടാകും.
റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഗുണപ്രദമായിരിക്കും. വിദ്യാർത്ഥികൾ അല്പം ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് ഗുണകരമായ വാരമാണ്. പ്രണയ പങ്കാളിയുമായും ആശയവിനിമയ കാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടാകണം. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ തർക്കങ്ങൾ കഴിയുന്നതും ഒഴിവാക്കുക. എതിർലിംഗ സൗഹൃദങ്ങളിൽ അപവാദങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. കുടുംബത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. സഹോദരങ്ങളും സുഹൃത്തുക്കളുമായി നല്ല സ്നേഹബന്ധം പുലർത്താനാകും. ആഹാര കാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടാകണം. മക്കളുടെ ആരോഗ്യകാര്യത്തിൽ കരുതലുകളും ഉണ്ടാകണം. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും ശിവ അഷ്ടോത്തരം നിത്യവും ജപിക്കുകയും ചെയ്യുക. ഉത്തരത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം അത്തം ചിത്രയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ വാരത്തിൽ എല്ലാ കാര്യത്തിലും ഒരു ഊർജ്ജസ്വലത കുറവ് അനുഭവപ്പെടുന്നതാണ്. കർമ്മരംഗത്ത് ഏറ്റെടുക്കുന്ന ജോലി കൃത്യസമയത്ത് തന്നെ ചെയ്തു തീർക്കാനാകും. മറ്റുള്ളവരുടെ ചതിയിൽ അകപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. ആശയവിനിമയ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. മേലുദ്യോഗസ്ഥരുമായി യോജിച്ചു പോകാനാകും. ബിസിനസ് രംഗം കാര്യക്ഷമമാകും. വിദേശധനം വന്നു ചേരുന്നതിന് ഇടയാകും. എന്നിരുന്നാലും ധനമിടപാടുകളിൽ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. വിദ്യാർത്ഥികൾ പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കുന്നതാണ്. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. പ്രണയിതാക്കളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ജീവിത പങ്കാളിയിൽ നിന്നും നേട്ടങ്ങൾ ഉണ്ടാകും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ അവസരങ്ങളും ഉണ്ടാകും. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. കണ്ണ്, പല്ല്, ചെവി സംബന്ധമായ പ്രശ്നങ്ങൾ അലട്ടാനിടയുണ്ട്. സഹോദരങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ഗണപതിക്ക് മുക്കുറ്റി കൊണ്ട് അർച്ചന, ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും അനിവാര്യമാണ്. ചിത്രയുടെ ബാക്കി പകുതിയും ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനാഗമനം ഉണ്ടാകുമെങ്കിലും കുടുംബത്ത് ചിലവുകളും വർദ്ധിച്ചു നിൽക്കും. തൊഴിലിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. കർമ്മരംഗത്ത് മേലധികാരിയുമായി യോജിച്ചു പോകാനാകും. ചിലർക്ക് ചില ശ്രദ്ധക്കുറവിനാൽ ബുദ്ധിമുട്ടുകളും ഉണ്ടായേക്കാം. ബിസിനസ് രംഗത്ത് നല്ല പുരോഗതി ഉണ്ടാകും. ദൈനംദിന വരുമാനം വർദ്ധിക്കും. ജീവിത പങ്കാളിയിൽ നിന്നും ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. പ്രണയിതാക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം.
ബന്ധുക്കളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് ഇടയാകും. കടബാധ്യതകളിൽ നിന്നും മോചനം ഉണ്ടാകും. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ ഉണ്ടാകും. ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. എന്നിരുന്നാലും ഉദര സംബന്ധമായ പ്രശ്നങ്ങൾ അലട്ടാനിടയുണ്ട്. ആഹാര ക്രമീകരണങ്ങൾ ഉണ്ടാകേണ്ടതാണ്. കണ്ണ്, പല്ല്, ചെവി സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. മഹാദേവന് ധാര സമർപ്പിക്കുകയും ലളിതാ സഹസ്രനാമം നിത്യവും ജപിക്കുകയും ചെയ്യുക. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനാഗമനം ഉണ്ടാകും. കർമ്മരംഗത്ത് ദൂരദേശ യാത്രകൾ വേണ്ടിവരും. തൊഴിലിലെ പ്രശ്നങ്ങൾ തരണം ചെയ്ത് മുന്നോട്ടു പോകാനാകും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുവാൻ കാലതാമസം നേരിടും. മേലധികാരിയുമായി യോജിച്ചു പോകാനാകും. കഠിനാധ്വാനത്തിന് ഫലം ലഭിക്കുന്നതാണ്. ബിസിനസ്സിൽ മത്സരബുദ്ധി വർദ്ധിക്കും. വിവാഹാലോചനകൾക്ക് അനുകൂല വാരമാണ്. പ്രണയിതാക്കൾക്കും ഗുണകരമാണ്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. അനാവശ്യ തർക്കങ്ങൾ ഒഴിവാക്കുക. കുടുംബജീവിതത്തിലും ചെറിയ സന്തോഷക്കുറവ് അനുഭവപ്പെടുന്നതാണ്. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. സഹോദരങ്ങളുമായും സുഹൃത്തുക്കളുമായും നല്ല സ്നേഹബന്ധം പുലർത്താനാകും. സന്താനങ്ങളുടെ ഉയർച്ചയ്ക്കായി പ്രവർത്തിക്കേണ്ടി വരുന്നതാണ്. ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ ഉണ്ടായേക്കാം. കണ്ണ്, പല്ല് സംബന്ധമായ അസ്വസ്ഥതകൾ വന്നു ചേരാൻ ഇടയുണ്ട്. ചികിത്സകൾ പ്രയോജനപ്രദമായിരിക്കും. മാനസിക പിരിമുറുക്കം വർദ്ധിച്ചു നിൽക്കും. നാഗങ്ങൾക്ക് നൂറും പാലും ശനി ഗായത്രി നിത്യവും ജപിക്കുന്നതും ഉത്തമമാണ്. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ വാരത്തിൽ ഒരു ഊർജ്ജസ്വലത കുറവ് അനുഭവപ്പെടുന്നതാണ്. അപ്രതീക്ഷിതമായ ധനനേട്ടം ഉണ്ടാകും. പലതരത്തിലുള്ള ധനച്ചിലവുകളും വന്നു ചേരും. പുതിയ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വരും. മറ്റുള്ളവരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് ഇട നൽകരുത്. ദൈനംദിന കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധക്കുറവ് അനുഭവപ്പെടാം. ഉന്നത പഠനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അശ്രദ്ധ ഉണ്ടായേക്കാം. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. പ്രണയിതാക്കൾക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ ഭിന്നത വന്നു ചേരും. പൊതുവെ കുടുംബജീവിതത്തിൽ ഉത്തരവാദിത്വങ്ങൾ നിറവേറാനാകും. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ചില മെല്ലെപ്പോക്ക് അനുഭവപ്പെടുന്നതാണ്.
ഉറ്റവരെല്ലാവരുമായി നല്ല സ്നേഹബന്ധം പുലർത്താനാകും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും വാക്കുകൾ പാലിക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടും. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടാകണം. ജലജന്യ രോഗങ്ങളും ഇൻഫെക്ഷൻസ് ഉണ്ടാകാനും ഇടയുണ്ട്. ദൂരദേശ യാത്രകളിൽ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. യോഗ ശീലമാക്കുക. അച്ഛന്റെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. മഹാദേവന് കൂവളത്തില കൊണ്ട് അർച്ചന സമർപ്പിക്കുകയും ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും അനിവാര്യമാണ്. ഉത്രാടത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് പലവിധ നേട്ടങ്ങൾ ഉണ്ടാകും. ലക്ഷ്യങ്ങൾ കൈവരിക്കാനാകും. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കും. ബിസിനസ്സിൽ നല്ല പുരോഗതി ഉണ്ടാകും. ദൈനംദിന വരുമാനം വർദ്ധിക്കും. വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടായേക്കാം. ജീവിത പങ്കാളിയിൽ നിന്നും നേട്ടങ്ങൾ ഉണ്ടാകും. ഭൂമി, വീട്, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല മികവ് പുലർത്താനാകും. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. പ്രണയിതാക്കൾക്ക് ഗുണപ്രദമാണ്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിലെ ബന്ധം ഊഷ്മളമായിരിക്കും. ദൂരദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. കുടുംബത്ത് ആശയവിനിമയ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. സഹോദരങ്ങളും സുഹൃത്തുക്കളുമായി നല്ല സ്നേഹബന്ധം പുലർത്താനാകും. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാനുള്ള അവസരങ്ങളും ഉണ്ടാകും. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനാകും. ആഹാര കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. ഉദര സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം. ജീവിത പങ്കാളിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകും. ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുകയും നാഗങ്ങൾക്ക് വിളക്ക് വയ്ക്കുകയും ചെയ്യുക. അവിട്ടത്തിന്റെ അവസാന പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ വാരത്തിൽ സാമ്പത്തിക സ്ഥിതി ഉയരും. ലോണുകൾക്കും ചിട്ടികൾക്കും അനുമതി ലഭിക്കുന്നതാണ്. അനാവശ്യ ചിലവുകൾ നിയന്ത്രിക്കേണ്ടി വരും. അപ്രതീക്ഷിതമായ മാറ്റങ്ങൾ കർമ്മരംഗത്ത് അനുഭവപ്പെടും. പ്രതിസന്ധികളെ തരണം ചെയ്യേണ്ടതായി വരും. ആശയവിനിമയ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. വിദ്യാർത്ഥികൾക്ക് ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. ദൈനംദിന പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ബിസിനസ് രംഗത്ത് ഗുണപ്രദമാണ്. വിദേശ വിപണനവും സാധ്യമാകും. ധനം കടം കൊടുക്കരുത്. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർ ശ്രദ്ധ പുലർത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. പ്രണയിതാക്കൾക്ക് ഗുണപ്രദമാണ്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. കുടുംബത്ത് ചില ഭാഗ്യ അനുഭവങ്ങൾ ഉണ്ടാകും. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഗുണപ്രദമായിരിക്കും. ബന്ധുക്കളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്.
അശ്രദ്ധയാൽ ചില മുറിവുകൾ ഉണ്ടാകുന്നതിനും അവയിൽ നിന്നും ഇൻഫെക്ഷൻസും ഉണ്ടായേക്കാം. കണ്ണ്, പല്ല് സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഇടയാകും. ശ്വാസകോശ സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകുന്നതിനും ജീവിത പങ്കാളിയുടെ ആരോഗ്യ പ്രശ്നങ്ങളിൽ വ്യാപൃതരാകാനും സാധ്യത കാണുന്നുണ്ട്. ശ്രീകൃഷ്ണസ്വാമിക്ക് തുളസിമാല സമർപ്പിക്കുകയും ശനി ഗായത്രി നിത്യവും ജപിക്കുകയും ചെയ്യുക. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനനേട്ടം ഉണ്ടാകും. ജീവിത പങ്കാളിയിൽ നിന്നും നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. കർമ്മരംഗത്ത് ആഗ്രഹിക്കുന്ന രീതിയിൽ മുന്നോട്ടു പോകാനാകും. ബിസിനസ് രംഗത്ത് ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടായേക്കാം. ആശയവിനിമയ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. വിദ്യാർത്ഥികൾ പഠനത്തിൽ ശ്രദ്ധ ചെലുത്തിയാൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാകും. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. പ്രണയിതാക്കൾക്കും ഗുണപ്രദമാണ്. കുടുംബത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. സന്താനങ്ങളിൽ നിന്നും പലവിധ ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതിനും സന്തോഷം അനുഭവിക്കാൻ ഇടയുണ്ടാകും. സന്താന സൗഭാഗ്യത്തിനും ഉതകുന്ന വാരമാണ്. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് ചിലവുകൾ ഉണ്ടാകുമെങ്കിലും നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. അച്ഛനും അമ്മയുമായി നല്ല സ്നേഹബന്ധം പുലർത്താനാകും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. പ്രശ്നങ്ങൾ അലട്ടുന്നവ ചികിത്സകളാൽ ഭേദപ്പെടുകയും ചെയ്യും. അച്ഛന്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാകും. ജീവിത പങ്കാളിക്ക് ചില പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. അയ്യപ്പസ്വാമിക്ക് എള്ളു പായസം, ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും അനിവാര്യമാണ്.